അസ്സലാമു അലൈക്കും. Pachu's Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിതൊരു അടിപൊളി റെസിപ്പീനെ നാസ്ത റെസിപ്പിയാണ്. ഇത് റാഗി വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. റാഗി കൊണ്ട് വെള്ളാപ്പമാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇതിലൊട്ടും തന്നെ ചോറ് ചേർക്കുന്നില്ല, അതുകൊണ്ട് സേഫാണ്, ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ധൈര്യമായി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നാസ്ത റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം വാ. അപ്പം തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ റാഗി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് ഒരു കപ്പളവിൽ റാഗി പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ അളവ് അര മുതൽ മുക്കാൽ കപ്പ് വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൂടുതലാവുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പാണ്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പഞ്ചസാരയാണ്. അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കഴിക്കാൻ പറ്റാത്തവർക്ക് പഞ്ചസാര ഒഴിവാക്കിയിട്ട് ബാക്കിയൊക്കെ ചേർത്ത് റെഡിയാക്കി എടുക്കാമേ. മാറ്റമൊന്നും വേണ്ട, വേറെ മാറ്റമൊന്നും വരുത്തേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ടീസ്പൂൺ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ രണ്ട് തവണ ചേർക്കുന്നത് ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ടാണ്. ഇതിലേക്ക് ഈസ്റ്റ് ചേർക്കുന്നത് കൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്തത്. നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടെങ്കിൽ ഒഴിവാക്കാമേ. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ പേസ്റ്റ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ വേണേ പേസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെയാണ്. നമ്മളിപ്പോൾ ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി മിക്സിയുടെ ജാറിലോട്ടേക്ക് അല്പം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് വീണ്ടും ഒഴിച്ച് കൊടുക്കുക. അപ്പത്തിൻ്റെ പാകം നിങ്ങൾക്കറിയില്ലേ, അതേ സെയിം അളവ് തന്നെയാണ് വേണ്ടത്. ഒരുപാട് വെള്ളം കൂടി പോവരുത്. ഇത് അല്പസമയം കഴിഞ്ഞാൽ വീണ്ടും, അതായത് പൊങ്ങി വരുന്ന സമയത്ത് വീണ്ടും ഒന്ന് കൂടെ തിക്കാവും. അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം റെഡിയാക്കി എടുക്കാനേ. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം രണ്ട് മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. കണ്ടോ, ഇതുപോലെയാണ് പാകം വേണ്ടത്. ഇനി ഇത് രണ്ട് മണിക്കൂർ കഴിയുന്നതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കിട്ടുവേ. ഇതിൽ അല്പം കൂടെ വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ചേർക്കാതെയാണ് ചുട്ടെടുക്കുന്നത്. അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ അപ്പച്ചട്ടിയില്ലേ, അതാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പച്ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് നമുക്ക് ചുറ്റിച്ചെടുക്കാം. ഇത്ര തിക്കുണ്ടാകുമ്പോൾ നമുക്ക് ചുറ്റിച്ചെടുക്കാൻ പറ്റത്തില്ലേ. ഇതുപോലെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം. അല്പം കൂടെ വെള്ളം ഒഴിച്ചതാണെങ്കിൽ നമുക്ക് ചുറ്റിച്ച് കൊടുക്കാമേ. ഞാനിപ്പോൾ വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടില്ല, ഇതുപോലെയാണ് ചുറ്റിച്ച് എടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുവേ. നമ്മൾ ഇരുമ്പിൻ്റെ അപ്പച്ചട്ടിയിൽ അതിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക. ഇതിനും ക്രിസ്പി ആയിട്ട് കിട്ടും, പക്ഷേ ഇതിനെക്കാട്ടി അല്പം കൂടുതൽ കിട്ടുക നമ്മൾ മറ്റുള്ള ഇരുമ്പിൻ്റെ അപ്പച്ചട്ടിയിലാണ്. കണ്ടോ, നല്ല പാകത്തിന് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. നല്ല ചൂടോടുകൂടി ഇത് കറിയോട് കൂടിയോ തേങ്ങാപ്പാലോ ചേർത്തോ കഴിക്കാവുന്നതാണ്. ബാക്കിയുള്ളത് ഇതുപോലെ റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, നമ്മളെ അടിപൊളി
റാഗി അപ്പം
ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും തന്നെ ചോറ് ചേർക്കാത്തത് കൊണ്ട് തന്നെ ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അപ്പോൾ ഒട്ടും ഓയിലും ഇല്ല, ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. റാഗിയുടെ ഗുണം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും അതുപോലെ വീട്ടിലുള്ള പ്രായമുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, ഇഷ്ടപ്പെടും. ഇതിന് കൂട്ടായിട്ട് ഇത് വെറുകനെയും കഴിക്കാം, അതുപോലെ ഇതിന് കൂട്ടായിട്ട് ഇഷ്ടമുള്ള കറിയും ഉപയോഗിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. Thank you.